Hi guys, it's me Doctor Ajinsha. എന്താണ് ഈ കൊളസ്ട്രോൾ? നമ്മുടെ കുഞ്ഞ് ജനിച്ചിട്ട് കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മളിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന തിക്കായിട്ടുള്ള ക്രീമി ആയിട്ടുള്ള യെല്ലോയിഷ് കളറുള്ള പാലിനെയാണ് കൊളസ്ട്രം എന്ന് പറയുന്നത്. ഇതിൽ നിരവധി ബെനിഫിറ്റ്സ് ഉണ്ട് ഇതിന്. എന്നാൽ ഇതിന് liquid gold എന്നാണ് പറയുന്നത്. അതായത് ഫസ്റ്റ് വാക്സിൻ അല്ലെങ്കിൽ mind blowing nutrition to your newborn. അത്രയ്ക്ക് സവിശേഷത ഉണ്ട് ഈ കൊളസ്ട്രത്തിന്. ഇതിൻ്റെ കുറച്ച് ബെനിഫിറ്റ്സ് ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
കൊളസ്ട്രത്തിൽ നിറയെ ആൻറ്റിബോഡീസും വൈറ്റ് ബ്ലഡ് സെൽസും ഉള്ളതിനാൽ ഇത് നമ്മുടെ കുഞ്ഞിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം അഥവാ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താൻ, സ്ട്രോങ് ആക്കാൻ സഹായിക്കുന്നുണ്ട്.
കൊളസ്ട്രം കുഞ്ഞിൻ്റെ സ്റ്റൊമക്കിലും ഇൻറ്റസ്റ്റൈൻസിലും ഒരു ടഫ് കോട്ടിംഗ് ഉണ്ടാക്കി രോഗം ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ ഇല്ലാതാക്കുന്നു. കുഞ്ഞിൻ്റെ ആദ്യത്തെ ബവൽ മൂവ്മെൻറ്റിനെ ഇത് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ഫസ്റ്റ് പുറത്ത് പോകുന്ന സ്റ്റൂളിനെ മെക്കോണിയം എന്നാണ് പറയുന്നത്.
ഇതൊരു ഡാർക്ക് കളേർഡ് സ്റ്റൂളായിരിക്കും. ഇത്
പുറന്തള്ളപ്പെടാൻ ഒരു ലാക്സേറ്റീവായി കൊളസ്ട്രം സഹായിക്കുന്നു. ഹാംഫുൾ വേസ്റ്റ് പ്രൊഡക്റ്റിനെ പുറന്തള്ളാനും ജോണ്ടിസ് വരാതിരിക്കാനും
കൊളസ്ട്രം സഹായിക്കുന്നു. കുഞ്ഞിൻ്റെ മസ്തിഷ്കത്തിനും കണ്ണുകൾക്കും ഹൃദയത്തിനും ആവശ്യമായ, വളരാൻ ആവശ്യമായ എല്ലാ ന്യൂട്രിയൻസും ഈ കൊളസ്ട്രത്തിൽ അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രത്തിൽ നിരവധി carbohydrates, proteins, vitamins, fats, minerals എന്നിവ അടങ്ങിയിട്ടുണ്ട്.
ഡയബറ്റിക് ആയിട്ടുള്ള അമ്മമാരുടെ കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്ന ലോ ബ്ലഡ് ഷുഗർ എന്ന അവസ്ഥ കൺട്രോൾ ചെയ്യാനും പ്രിവെൻറ്റ് ചെയ്യാനും ഈ കൊളസ്ട്രം മുഖ്യമായ പങ്ക് വഹിക്കുന്നുണ്ട്. കൊളസ്ട്രത്തിൽ നമ്മുടെ കുഞ്ഞിന് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള ന്യൂട്രീഷൻസും അടങ്ങിയിട്ടുണ്ട്.